നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ചതുർദശ സർഗഃ, 14-ാം സർഗം. കഴിഞ്ഞ സർഗത്തിൽ അഗസ്ത്യ മഹർഷിയെ ശ്രീരാമനും ലക്ഷ്മണനും സീതയോടൊത്ത് കണ്ട് ആശീർവാദം വാങ്ങിക്കുന്ന ഭാഗമാണ് പ്രതിപാദിച്ചിരുന്നത്. ശ്രീരാമൻ അവർക്ക് താമസിക്കുവാൻ മനോഹരമായ ഒരു സ്ഥലം കാട്ടിക്കൊടുക്കണമെന്ന് അഗസ്ത്യ മഹർഷിയോട് അപേക്ഷിക്കുന്നു. ആശ്രമത്തിന് അടുത്ത് തന്നെയുള്ള മനോഹരമായ സ്ഥലം. അങ്ങനെ പഞ്ചവടി എന്ന മനോഹരമായ സ്ഥലം അഗസ്ത്യ മഹർഷി നിർദ്ദേശിക്കുന്നു. അങ്ങനെ ആ മഹർഷിയെ പൂജിച്ച് വിട ചോദിച്ച് അവർ അങ്ങോട്ട് യാത്രയായി. അവർ പഞ്ചവടിയിലേക്ക് ഗമിച്ചിരിക്കുകയാണിപ്പോൾ. ഇനി 14-ാം സർഗത്തിൽ എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പഞ്ചവടിക്ക് പോകുന്ന വഴിയിൽ തന്നെ ശ്രീരാമൻ വളരെ ബൃഹത്തായ ശരീരത്തോടു കൂടിയവനും പരാക്രമനുമായ ഒരു കഴുകപ്പക്ഷിയെ കണ്ടു. പക്ഷി ഒരു രാക്ഷസനാണെന്ന് കരുതിക്കൊണ്ട് ഭവാൻ ആരാണ് എന്ന് രാമൻ ചോദിച്ചു. അപ്പോൾ ആ പക്ഷി പറഞ്ഞത് ഞാൻ ഭവാന്റെ പിതാവിൻ്റെ മിത്രമാണെന്നാണ്. അങ്ങനെ പിതൃസഖാവെന്നറിഞ്ഞ് രാഘവൻ ആ പക്ഷിയെ പൂജിച്ചു. അപ്പോൾ ആദരവോടെ കുലമേന്മയെപ്പറ്റി രാമൻ പക്ഷിയോട് അന്വേഷിച്ചപ്പോൾ പക്ഷി മറുപടി പറയുന്നത് എല്ലാ പ്രാണികളുടെയും ഉൽപ്പത്തിയെപ്പറ്റിയും സ്വന്തം കുലത്തെപ്പറ്റിയും ഒക്കെയാണ് പക്ഷി മറുപടിയായി പറഞ്ഞത്.
അപ്പോൾ പണ്ട് കാലത്ത് ഉണ്ടായ പ്രജാപതികളുടെ ഉൽപ്പത്തിക്കഥ ആദ്യ തൊട്ട് പറയുന്നത് കേട്ടാലുമെന്ന് പക്ഷി ശ്രീരാമനോട് പറയുന്നു. 5 ശ്ലോകം നമ്മൾ പാരായണം ചെയ്തിരുന്നു. ഇന്ന് 5 തുടങ്ങി 10 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. രാമസ്യ വചനം ശ്രുത്വാ കുലമാത്മാനമേവ ച ആചചക്ഷേ ദ്വിജസ്തസ്മൈ സർവഭൂതസമോദ്ഭവം. പക്ഷി രാമൻ്റെ വചനം കേട്ട് അദ്ദേഹത്തോടായി എല്ലാ പ്രാണികളുടെയും ഉൽപ്പത്തിയെപ്പറ്റിയും സ്വന്തം കുലത്തെപ്പറ്റിയും വിവരിച്ചു. ശ്ലോകം 6. പൂർവകാലേ മഹാബാഹോ യേ പ്രജാപതയോ ഭവൻ താന്മേ നിഗദത സർവാൻ ആദിത ശൃണു രാഘവ. മഹാബാഹോ, പൂർവകാലത്തുണ്ടായ പ്രജാപതികളുടെ എല്ലാവരുടെയും ഉൽപ്പത്തിക്കഥ ആദ്യ തൊട്ട് കേട്ടാലും. ശ്ലോകം 7. കർദമ പ്രഥമസ്തേഷാം വികൃതസ്തദനന്തരം ശേഷക്ഷ സംശ്രയച്ഛൈവ ബഹുപുത്രച്ഛ വീര്യവാൻ. ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, പ്രജാപതികളിൽ പ്രഥമൻ കർദമനാണ്. അതിൽ പിന്നെ വികൃതൻ, വിക്രീതനെന്നും വിശ്രുതനെന്നും അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം ശേഷൻ, പിന്നെ സംശ്രയൻ, പിന്നെ വീര്യവാനായ ബഹുപുത്രൻ. ശ്ലോകം 8. സ്ഥാണുർമരീചിരത്രിച്ഛ ക്രതുച്ഛൈവ മഹാബലഃ പുലസ്ത്യച്ഛാംഗിരാച്ഛൈവ പ്രചേതാ പുലഹസ്തഥാ. ഒൻപതാമത്തെ ശ്ലോകം കൂടെ പാരായണം ചെയ്തർത്ഥം പറയാം. ദക്ഷോ വിവസ്വാനപരോ അരിഷ്ടനേമിച്ഛ രാഘവ കശ്യപച്ഛ മഹാതേജാസ്ത്വേഷാം ആസീച്ച പശ്ചിമഃ. 8, 9 ശ്ലോകങ്ങളുടെ അർത്ഥം. പിന്നെ സ്ഥാണു, തുടർന്ന് മരീചി, അത്രി, മഹാബലശാലിയായ കൃതു, പുലസ്ത്യൻ, അങ്കിരസ്, പ്രചേതസ്, പുലഹൻ, ദക്ഷൻ, വിവസ്വാൻ. പിന്നീട് അരിഷ്ടനേമി. രാഘവ, അവരിൽ പശ്ചിമൻ, അതായത് ഒടുവിലത്തെയാൾ കശ്യപ പ്രജാപതിയാണ്. ശ്ലോകം 10. പ്രജാപതേസ്തു ദക്ഷസ്യ ബഭൂവുരിതി വിശ്രുതാഃ ഷഷ്ടിർദുഹിതരോ രാമ യശസ്വിന്യോ മഹായശാഃ. ശ്ലോകം 10-ൻ്റെ അർത്ഥം, ഇവരിൽ ദക്ഷനെന്ന് വിശ്രുതനായ പ്രജാപതിക്ക് 60 പെൺമക്കൾ ഉണ്ടായി. യശസ്വിനിമാരാണ് അവരെന്ന് കേട്ടിരിക്കുന്നു. 10 ശ്ലോകം സർഗം 14 പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത.